BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതിരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് തലവര മാറ്റിയത് മോദിയുടേത് മാത്രമല്ല, യോഗി ആദിത്യനാഥിൻ്റേത് കൂടിയാണ്. ഘടകകക്ഷികളുടെ പിന്തുണയോടെ അധികാരത്തിൽ വന്നെങ്കിലും സീറ്റ് എണ്ണം കുറഞ്ഞപ്പോൾ ഇരുവർക്കും പാർട്ടിയിലെ പിടി അയഞ്ഞു. RSSനും പാർട്ടിക്കും മേലെ വളർന്ന ഇരു ബ്രാൻഡുകളും ഇപ്പോൾ ഒരു പരിധിവരെ നിലനിൽപ്പിനുള്ള ഓട്ടത്തിലാണ്. ഇരുവരും രണ്ട് ചേരിയിലാണ്, പരസ്പരം ഒതുക്കാനുള്ള പോരാട്ടത്തിലുമാണ്. എന്നാൽ ഇരുവരെയും ഇപ്പോൾ വരിഞ്ഞു കിട്ടുന്നത് മറ്റൊരു സംഘമാണ്. അത് മറ്റാരുമല്ല, RSS. Yogi ആദിത്യനാഥിനെ നന്നാക്കാൻ തുനിഞ്ഞിറങ്ങിയതുപോലെയാണ് RSS. ഉത്തർപ്രദേശിൽ വരാനിരിക്കുന്ന 10 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലടക്കം നേരിട്ട് തന്നെ RSS ഇടപെടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം സംസ്ഥാന BJPയിൽ യോഗിയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ നേതൃത്വത്തിലുള്ള രണ്ട് ചേരികളുടെ പോര് മാത്രമായിരുന്നില്ല, മറിച്ച് RSSനെ BJP പിണക്കിയതും വമ്പൻ പരാജയത്തിന് വഴിവെച്ചു. യോഗിയെ തളയ്ക്കാൻ മോദി, അമിത്ഷാ നേതൃത്വം പ്രവർത്തിച്ചുവെന്ന വികാരം നേരത്തെ തന്നെ UPയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ RSS മേധാവി മോഹൻ ഭാഗവതിനെ നേരിട്ട് കണ്ട് യോഗി സഹായം തേടിയിരുന്നു. ദേശീയതലത്തിൽ ഉത്തർപ്രദേശിലെ സീറ്റ് നഷ്ടം തനിക്ക് തിരിച്ചടിയാവുമെന്നത് മുന്നിൽ കണ്ടാണ് യോഗി ഭാഗവതിനെ അങ്ങോട്ട് പോയി കണ്ടത്. തന്നെ വെട്ടാൻ വാളെടുത്ത് നിൽക്കുകയാണ് മോദിയും അമിത്ഷായുമെന്ന് യോഗിക്ക് നന്നായി അറിയാം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉത്തർപ്രദേശിൽ BJPക്കും RSSനും ഒരുപോലെ നിർണായകമാണ്. പക്ഷേ അതിനേക്കാൾ യോഗിക്ക് ഇപ്പോൾ ഏറ്റവും നിർണായകം അടുത്തു തന്നെ നടക്കാനിരിക്കുന്ന 10 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഇവ വിജയിച്ചില്ലെങ്കിൽ പണി പാളും. അതിനാൽ യോഗി നേരിട്ട് തന്നെ ഈ 10 ഇടത്തും പ്രചാരണം നയിക്കും. മാത്രവുമല്ല, സ്ഥാനാർത്ഥി നിർണയത്തിനും യോഗി തന്നെ നേരിട്ട് നേതൃത്വം വഹിക്കും. എന്താണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ RSSന് ഇത്ര താല്പര്യമെന്ന് ചോദിച്ചാൽ അതിന് രണ്ട് ഉത്തരങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങളെ തഴഞ്ഞ ഇവിടെ മോദിക്കോ യോഗിക്കോ എന്തിന് പാർട്ടിക്കോ വളരാനാവില്ലെന്ന കൃത്യമായ സന്ദേശം നൽകുക, ഞങ്ങളാണ് നട്ടെല്ല്. രണ്ട്, രാമക്ഷേത്രം നിൽക്കുന്ന അയോധ്യയിലെ മണ്ഡലം വിജയിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ നാണക്കേട് മായ്ക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം നിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ വിജയിച്ചത് SP നിർത്തിയ ദളിത് സ്ഥാനാർത്ഥിയാണ്. BJPയുടെയും RSSന്റെയും ദളിത് വിരുദ്ധതയ്ക്ക് രാമൻ തന്നെ നൽകിയ അടിയായി അഖിലേഷ് ഫൈസാബാദ് MP ആയ അവധേഷ് കുമാർ സിംഗിനെ സഭയിൽ അവതരിപ്പിച്ചതും സംഘത്തിന് ക്ഷീണമായി. അവധേഷ് നിയമസഭയിൽ പ്രതിനിധീകരിച്ചിരുന്ന മിൽക്കിപൂർ മണ്ഡലം ഏത് വിധേയനെയും ജയിക്കാനാണ് RSS BJP നീക്കം. കഴിഞ്ഞ ദിവസം മണിക്കൂറോളമാണ് യോഗിയും യോഗിയുടെ ഉപമുഖ്യമന്ത്രിമാരും BJP സംസ്ഥാന അധ്യക്ഷനുമായി RSS സഹസർക്കാര്യവാഹക് അരുൺകുമാർ കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ കർശന നിർദ്ദേശങ്ങളാണ് RSS നേതാക്കൾക്ക് നൽകിയത്. ഇനി RSSനെ കണക്കിലെടുത്തേ സർക്കാർ എന്തും ചെയ്യാവൂ. BJP അംഗത്വ ക്യാമ്പയിനിൽ MLA-മാർക്കും MP-മാർക്കും കോട്ട നിശ്ചയിച്ചു നൽകി. വിവിധ OBC Dalit സംഘടനകളുമായി നേരിട്ട് സംസാരിച്ച് ബന്ധം മെച്ചപ്പെടുത്തണം. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലും തിരിച്ചടി ഉണ്ടായാൽ സംസ്ഥാനത്തിന്റെ ഭരണം തന്നെ നഷ്ടമാകുമെന്നും RSS നേതൃത്വം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സമയത്ത് മോദിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഏവരും നൽകിയിരുന്ന ഉത്തരമായിരുന്നു യോഗി എന്നത്. കടുത്ത വർഗീയ പ്രചാരകൻ എന്ന നിലയിലും RSS agenda ഏറ്റവും ഭീകരമായി നടപ്പാക്കുന്ന മുഖ്യമന്ത്രി എന്നതും യോഗിക്ക് അഡ്വാൻറ്റേജാണ്. ഏറ്റവും ഒടുവിലത്തെ ഇന്ത്യ ടുഡേയുടെ സർവേയിലും മോദിക്ക് ശേഷം ആര് പ്രധാനമന്ത്രിയാകണമെന്ന ചോദ്യത്തിന് അമിത്ഷായ്ക്ക് ശേഷം യോഗിയുടെ പേരിനാണ് പിന്തുണ.
അതിനാൽ ഇത് യാഥാർത്ഥ്യമാകണമെങ്കിൽ സർവേയിലെ ഈ പിന്തുണ മാത്രം പോരാ, സംഘത്തിന്റെ ശക്തമായ പിന്തുണ കൂടിയേ തീരൂ. മോദിയെ ഘടകകക്ഷികൾ തൽക്കാലം വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും കുത്തുവാക്കുമായി mohan bhagwat അടക്കമുള്ള RSS നേതാക്കൾ വേറെയുമുണ്ട്. ദേശീയ അധ്യക്ഷനെ നിയമിക്കുന്നതിലും നീണ്ട ഇടവേളയ്ക്ക് ശേഷം RSSും ഇടപെട്ടു തുടങ്ങി. അത് ഒരു വശത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം നിർത്താൻ RSS തയ്യാറല്ല. മോദി അമിത്ഷാ സംഘത്തെ ഇനിയും കയറൂരി വിടില്ലെന്ന നിലപാടിലാണ് സംഘം. റാംമാധവന്റെ പാർട്ടി ചുമതലകളിലേക്കുള്ള മടങ്ങിവരവും ഹരിയാന തിരഞ്ഞെടുപ്പിൽ തന്ത്രമൊരുക്കുന്നതിൽ RSS ശക്തമായി ഇടപെടുന്നതും ഇതിന്റെ വ്യക്തമായ സൂചകങ്ങളാണ്.